വൈകുന്നേരം കാണണം, ഞാൻ കാത്തിരിക്കും. അർച്ചന എന്നെയോ? ഏയ്, റോങ് നമ്പർ. ഏയ്, ഇത് നിങ്ങൾക്കായിരിക്കും.
എനിക്കോ?
It is for you. ആ പ്രേമം അല്ലേ? നടക്കട്ടെ.
മിസ്റ്റർ, ഇവിടെ വരണം. അഡ്വക്കേറ്റ് രാമകൃഷ്ണന്റെ ബ്രദർ ഡോക്ടർ ഇതിന്റെയൊക്കെ അർത്ഥം?
വിമൽ കുമാർ. മോള് അമ്മണി ചേട്ടന്റെ മകളാ. അവളുടെ അമ്മ മരിച്ചുപോയി.
അതുകൊണ്ട്
അർച്ചനെ വലിയ ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ കാണണമെന്ന് പറയും.
ഇടയ്ക്കിടെ അർച്ചനയോടൊപ്പം കാണാറുണ്ട്. ഈ ബന്ധം എങ്ങനെ ഉണ്ടായി എന്നാണ് എനിക്കറിയേണ്ടത്.
അർച്ചനയും അമ്മയുടെ അമ്മയും വലിയ കൂട്ടുകാരികളായിരുന്നു. ചേട്ടത്തിയമ്മ ജീവിച്ചിരിക്കുമ്പോ അർച്ചന സാധാരണ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ചോദ്യത്തിന് മറുപടിയുണ്ട് അല്ലേ?
അർച്ചനെ, അർച്ചനെ, അകത്തേക്ക് കയറിയിരിക്കാം.
സാരമില്ല, അമ്മണി സ്കൂളിലെത്തിക്കണം.
അർച്ചനെ, എന്റെ മകളായിരിക്കാൻ നിനക്കൊരർഹതയുമില്ല.
അച്ഛാ,
അമ്മിണി കയറി വന്നപ്പോ കൂടെ ആരാണെന്ന് നീ അന്വേഷിച്ചോ?
അത് പിന്നെ ചെറിയച്ഛനാണെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്തുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചിരുത്തിയില്ല?
അമ്മണി പോവാം.
ആന്റി, പിന്നെ വരാം. വരട്ടെ.
യെസ് മോളെ, be frank and straightforward. Vimal Kumar എനിക്കിഷ്ടമായി.
അതാണ് എന്റെ അച്ഛൻ. എനിക്കങ്ങോട്ടൊന്നും പറയേണ്ടി വന്നില്ല. അതിനു മുൻപ് തന്നെ എന്റെ മനസ്സിലെ കുടിയേറി പാർപ്പുകാരനെ അച്ഛൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
പിടിച്ച് പുറത്താക്കുന്നാണോ?
ഇനി ഞാൻ വിചാരിച്ചാൽ പോലും അത് നടപ്പില്ല. ഇനി ഇങ്ങനെ ഒളിച്ചു കളിക്കാൻ എനിക്ക് വയ്യ. വിമൽ ഇനി അമ്മയോട് പറയാതിരിക്കുന്ന എന്താ?
എന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് അമ്മ ആലോചിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോഴല്ലേ അടുത്ത ദിവസം തന്നെ അത് സംഭവിക്കും. അപ്പൊ ഞാൻ പറയും.
എന്ത്?
എന്താ പറയേണ്ടത്?
വിമൽ, വിവാഹത്തിന് എനിക്ക് ധൃതിയില്ല.
പിന്നെ
വിമലിന്റെ ജീവിതം എനിക്ക് സ്ഥാപിച്ചു കിട്ടാനാണ്.
അതിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല.
വിമൽ,
പറയൂ.
ജീവിതത്തിൽ മനുഷ്യന് വിലമതിക്കാൻ കഴിയാത്ത അവസ്ഥകളില്ലേ?
തീർച്ചയായും.
നമ്മുടെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
നമസ്കാരം.
രാജേന്ദ്ര സാറിന് വേലയ്ക്ക് ആരെങ്കിലും നിർത്തിക്കൂടെ?
അതിന് മാത്രം വേഗം തിരിക്കുന്നു ഇവിടെ.
പുതിയ കവിതയൊന്നുമില്ലേ?
ഒരെണ്ണം ഇപ്പൊ തോന്നിയിട്ടുണ്ട്, കേൾക്കണോ?
അച്ഛാ,
അച്ഛനെ വിളി കേൾക്കട്ടെ. ചൊല്ലട്ടെ?
ആ
അലക്കിനും അഴുക്കിനും ഇടയിലല്ലോ അലക്കുകാരൻ ജീവിക്കുന്നു. ന്യായാന്യായങ്ങൾക്കിടയിലല്ലോ ഞാൻ എന്റെ നാവിട്ട് അലയ്ക്കുന്നു. ഇരുവരും നല്ലോരലക്കുകാർ, എങ്കിലും ഒരുപോലെ അല്ലല്ലോ വെളുക്കുന്നു. എങ്ങനെ കൊള്ളാം?
നന്നായിരിക്കുന്നു സാർ.
ആ കൊള്ളാം.
Thank you.
Rajendran ഒന്നും പ്രസിദ്ധീകരിക്കാറില്ലേ? അല്ല, പത്രമാസികകളൊന്നും കാണാറില്ല.
ആ, അതാണ് ഞാൻ എഴുതും എനിക്ക് വേണ്ടി. എഴുതി കഴിയുമ്പോഴുള്ള സംതൃപ്തി, ആ എനിക്കത് മതി. അല്ല, ഇന്നലെ രാധയെ കാണാൻ ആരോ വരുമെന്ന് പറഞ്ഞല്ലോ, വന്നോ? ഇഷ്ടമായോ?
രാജേന്ദ്ര, അവളെ ആർക്കും ഇഷ്ടമാവും. ആ ഇഷ്ടം പോരല്ലോ വരുന്നവർക്ക്. പണം വേണം, പണ്ടങ്ങൾ വേണം, അതും ചില്ലറയോ? നൂറുകണക്കിന് പവന്റെ പണ്ടങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ. പെണ്ണാണ്, ഭാരമാണ് എന്ന് കരുതി ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കാൻ തോന്നുന്നുമില്ല. ഇതൊരു തകർന്ന തറവാടാ. ഈ വീടും പുരയിടവും മാത്രമേ ബാക്കിയുള്ളൂ. ചിലപ്പോ തോന്നും ഇതങ്ങോട്ട് വിറ്റ് അവളെ ആരുടെയെങ്കിലും കൂടെ ഇറക്കി വിട്ടാലോ എന്ന്. അവള് പോയാ പിന്നെ ഞാനൊരു കാവൽക്കാരനെ പോലെ ഇവിടെ തുടരുന്നതിൽ എന്താ അർത്ഥം? ഈയിടെയായി എന്റെ ആരോഗ്യവും തീരെ മോശമാണ്. മരിക്കുന്നതിന് മുമ്പ് ആ വരുന്നത് പോലെ വരട്ടെ.
BA പാസാ. ആരാധന എന്ന പേര്. എല്ലാവരും രാധേ എന്ന് വിളിക്കും.
കുട്ടി കാണാൻ തരക്കേടൊന്നുമില്ല.
നീ തിരക്കേടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ തിരക്കേടില്ല തന്നെ.
മേലപ്പുറത്ത് തറവാട്ടുകാരാ. അച്ഛനും മകളും മാത്രമേ ഉള്ളൂ. അവകാശിയായിട്ട് ഈ കുട്ടി മാത്രമേ.
കുറുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വരട്ടെ, അല്ലേ ശോഭിനി?
ആ, എനിക്കൊരു നിർബന്ധം കൂടിയുണ്ട്. ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചാൽ അത് ഉടനെ നടത്തണം.
അതെ.
അമ്മേ,
ആ, അവനല്ലേ കഥാനായകൻ, എന്തെങ്കിലും പറയാൻ കാണും. ചെന്നാട്ടെ.
എന്താ മോനെ?
അമ്മേ, കുറച്ചു നാളായി അമ്മയോട് പറയണമെന്ന് വിചാരിക്കുന്നതാ.
എന്താ മോനെ?
അഡ്വക്കേറ്റ് ഗോപിനാഥ മേനോന്റെ മകൾ അർച്ചനയല്ലേ?
ആ,
കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഞങ്ങൾ തമ്മിൽ.
ഇത്രയല്ലേ ഉള്ളൂ. നിനക്ക് അവളെ മതിയെന്ന്. എനിക്കും അവളെ ഇഷ്ടമാണ്. ഈ അമ്മ അത് എന്നെ ആലോചിക്കാം. കുറുപ്പേ, ഇത് അന്വേഷിച്ച് അലഞ്ഞു നടക്കണ്ട. നേരെ ഗോപിനാഥ മേനോന്റെ വീട്ടിലേക്ക് കയറി ചെന്നോളൂ, ഉറപ്പിച്ചോളൂ. ആ കൊച്ചാ.
മോളെ, മോക്ക് ചെറിയ അർച്ചനയും വരാൻ പോകുന്നു.
അതെയോ?
ആ
സർ.
എന്താ? അല്ല, പുതിയ കവിതയൊന്നും എഴുതിയിട്ടില്ല.
ക്ഷമിക്കണം, ശീലമായി പോയി.
നിർത്തിക്കൂടെ?
നിർത്തിയിട്ട് എനിക്കൊന്നും നേടാനില്ല.
സാറിന് സാറിന്റെ ജീവിതം ആവശ്യമില്ലെങ്കിൽ അതെനിക്ക് തരാമോ സാർ? സാറിന് എന്നെ വിവാഹം ചെയ്യാമോ?
എന്താ പറഞ്ഞത്?
എന്റെ അച്ഛന്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. എന്റെ വിവാഹം നടന്നില്ലെങ്കിൽ ചത്താലും കണ്ണടയില്ല എന്ന് പറയുന്ന എന്റെ അച്ഛന് വേണ്ടിയാണ് സാർ.
നീ എന്റെ അനിയത്തിയാണ്, എന്റെ സ്വന്തം അനിയത്തി. ഒരു ചേട്ടനെ പോലെ നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാവുന്നു. എന്റെ അനിയത്തിയാണ്, ഒരേ ഒരു സഹോദരി. അവൾ ഒരാളെ സ്നേഹിച്ചു. അവനുമൊത്ത് ജീവിക്കുക, അതായിരുന്നു അവളുടെ സ്വപ്നം. ആരും എതിർത്തില്ല. നല്ലൊരു ചെറുപ്പക്കാരൻ. അവനും അവളെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോ ഞങ്ങൾ സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ നടന്നില്ല. പണമായിരുന്നു പ്രശ്നം, പെൺപണം. അവർക്കത് കൂടിയേ തീരൂ. കൊടുക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ലാതെ പോയി. അവൻ മറ്റൊരുവളെ വിവാഹം ചെയ്തു. ആ ആധിയിൽ മീറിയാണ് എന്റെ അനിയത്തി മരിച്ചത്. അനിയത്തി, നിന്നെ ഞാനിതാ വീണ്ടും കണ്ടെത്തിയിരിക്കുന്നു ഇവിടെ.
അർച്ചനെ, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല.
അച്ഛാ,
വിമൽകുമാറിന് നഴ്സിംഗ് ഹോം പഠിക്കണമെന്നുണ്ട്. 4 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. 100 പവന്റെ ആഭരണങ്ങൾ സംശയിച്ചെന്നില്ല, അത് ഏറ്റു.
സ്ത്രീധനമായിട്ടോ?
അങ്ങനെയല്ലേ എന്റെ പേര് പറയുക, ഞാൻ വിടുമോ? പുറമെ ഒരു കാറും കൂടെ ഓഫർ ചെയ്തു. മോളെ, അച്ഛൻ ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്. നിന്റെ സുഖവും സന്തോഷവുമാണ് ഈ അച്ഛനെ കാണേണ്ടത്. എന്റെ മോള് ഒരിക്കലും ദുഃഖിക്കാൻ ഇടവരരുത്. മരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിന്റെ അമ്മ നിന്നെ എന്നെ ഏൽപ്പിച്ചത്. പിന്നെ വിവാഹം ഈ അച്ഛൻ ഈ നാടറിയാൻ നടത്തും.
കുമാരൻ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലോ.
ഉവ്വ്,
ഇങ്ങനെ ആയിരുന്നെങ്കിൽ 10 ലക്ഷം തന്നെ നമുക്ക് ചോദിക്കാമായിരുന്നു.
കിട്ടുമെന്ന് വിചാരിച്ച് ചോദിക്കുന്നതിനൊക്കെ ഒരു അന്തസ്സ് വേണ്ടേ?
30 കൊല്ലത്തിന് മുമ്പ് 2 ലക്ഷമാ എന്റെ അച്ഛൻ നിങ്ങളുടെ കയ്യിൽ എണ്ണിത്തന്നത്. രാമകൃഷ്ണൻ 3 ലക്ഷം വാങ്ങിച്ചു. അത് 7 കൊല്ലത്തിന് മുമ്പ്. ഇവനെ ഡോക്ടറാക്കാൻ ചില്ലറയാണോ ഞാൻ ചെലവാക്കിയത്?
എന്നാലും
ഏത് സാധനത്തിനും വില കൂടുതലല്ലേ എന്ന് ആ നിലയ്ക്ക് ചോദിക്കാമായിരുന്നു.
ഓ, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ സാമർഥ്യം പോലെ ബാക്കി.
കൊച്ചച്ഛ, അപ്പൊ എന്നാ കല്യാണം?
ഇറങ്ങുന്നില്ലേ?
ഇല്ല,
എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നറിയാമോ? ഇറങ്ങ.
ധൃതി പിടിക്കരുത്. നമ്മൾ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ?
എന്റെ ക്ഷമ പരീക്ഷിക്കുകയായിരിക്കും.
നിങ്ങളെന്നെ സ്നേഹിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണം. അതിനായി 6 ലക്ഷം രൂപയോളം വില തരണം അല്ലേ? വിമൽ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, വിമലിന് എന്നെയും വേണമല്ലോ. എനിക്കെന്ത് വില തരും? അത് ചോദിക്കാനാണ് ഞാൻ വന്നത്.
അർച്ചന, നീ കാര്യമായിട്ടാണോ സംസാരിക്കുന്നത്?
അതെ, മറുപടി ഉണ്ടോ?
അർച്ചനെ, അമ്മയും അച്ഛനും ഒക്കെ.
കൂടുതൽ സംസാരിക്കണ്ട, മറുപടി ഉണ്ടാവില്ല. വിമലിനോടുള്ള എന്റെ സ്നേഹം മനസ്സിലടക്കി വെച്ചുകൊണ്ടെന്ന് ഞാൻ പറയട്ടെ. ഒരു വിൽപ്പന ചരക്കിനെ എനിക്ക് ഭർത്താവായി ആവശ്യമില്ല. നമ്മുടെ വിവാഹം നടക്കില്ല.